എങ്ങനെയുണ്ടായിരുന്നു
കുറേ നേരം വെയിറ്റ് ചെയ്യാൻ തുടങ്ങി.
എങ്ങനെയായിരുന്നു ബിഗ് ബോസ്?
ബിഗ് ബോസ് അടിപൊളിയായിരുന്നു. ഓക്കെ,
എവിക്ഷൻ പ്രതീക്ഷിച്ചിരുന്നോ ഇത്ര പെട്ടെന്ന്?
ഇല്ല, പെട്ടെന്ന് പ്രതീക്ഷിച്ചില്ല. അത്യാവശ്യം ഈ ഒരു 2 വീക്സ് ആയിട്ട് അടിപൊളിയായിട്ട് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ബട്ട് ഇത്ര പെട്ടെന്ന് പ്രതീക്ഷിച്ചില്ല. എല്ലാം അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണല്ലോ വരുന്നത്. ഏഴിൻ്റെ പണിയാണല്ലോ, അപ്പോൾ അങ്ങനെ.
സൗഹൃദങ്ങളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു ബിഗ് ബോസിലെ?
ആ, അടിപൊളിയായിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ 24x7-ൽ. അപ്പോൾ അങ്ങനെ.
ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് അല്ലേ ഈ ഫാമിലി ആയിട്ട് വിട്ടു നിൽക്കുന്നത്? എത്രത്തോളം
ആ, അതെ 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 അതെ. ഫസ്റ്റ് ടൈമാണ് ഞാനിങ്ങനെ ഫാമിലിയിൽ നിന്ന് മാറി നിൽക്കുന്നത്. സോ അതിൻ്റേതായിട്ടുള്ള കുറച്ച് സ്ട്രഗ്ലിംഗ് പീരീഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബട്ട് എല്ലാം ഓക്കെ ആയിട്ട് പോയി.
Shaitya ഇപ്പോൾ ഒരു ഈ വീക്കായിട്ട് ഭയങ്കരമായിട്ട് കളിച്ചു വരുന്ന ഒരാളായിരുന്നു.
അതെ,
അപ്പം പെട്ടെന്ന് ഈ എവിക്റ്റ് ആവണ സമയത്ത് എന്തായിരുന്നു മനസ്സിൽ? ഞാനിപ്പോൾ പോകേണ്ട ആളല്ലായിരുന്നു തോന്നിയിരുന്നു?
ഉറപ്പായിട്ടും അങ്ങനെ തോന്നിയായിരുന്നു. ഫസ്റ്റ് 2 വീക്സ് ഒക്കെ കുറച്ച് ഡൗൺ ആയിട്ട് തോന്നി. പക്ഷേ ഈ ഒരു വീക്ക് ഭയങ്കര എനർജി ആയിട്ട് കയറി വന്നുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം ഇനിയാണെങ്കിലും മുന്നോട്ട് അടിപൊളിയായിട്ട് പോയേനുമായിരുന്നു. ബട്ട് പെട്ടെന്ന് തന്നെ എവിക്റ്റായി പോയി.
എന്തായിരിക്കും റീസൺ എന്ന് തോന്നുന്നത്? അതോ ഓഡിയൻസ് സപ്പോർട്ട് ഇല്ലാത്തതുകൊണ്ടോ അതോ?
അറിയില്ല എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ബട്ട് നന്നായിട്ട് കളിച്ച് വരുമായിരുന്നു.
ആ ബിഗ്
പെട്ടെന്ന് അതെ, നല്ലൊരു ഫയറായിട്ട് കയറി വരുമായിരുന്നു.
ഫയറായിട്ട് കയറി വരുമായിരുന്നല്ലേ?
ബിഗ് ബോസിൽ വേറെ ആരെയും ദ്രോഹിക്കാതെ ഗെയിം കളിച്ച ഒരാൾ ശൈത്യ മാത്രമായിരിക്കും ചിലപ്പോൾ.
അതെ, എനിക്കങ്ങനെ തോന്നുന്നു.
കാരണം അതുപോലത്തെ ആയിരുന്നു ശൈത്യയുടെ ഗെയിമും കാര്യങ്ങളൊക്കെ.
കാര്യം ഞാൻ ജെനുവിൻ ആയിട്ടായിരുന്നു നിന്നത്. അവിടുന്ന് ഞാൻ ഇറങ്ങുമ്പോഴും സന്തോഷത്തോടെ ആയിരുന്നു. ഞാൻ എല്ലാവരോടും പറഞ്ഞു, എല്ലാവരുടെയും മനസ്സിലൊരു ഇടം പിടിക്കാൻ പറ്റി. സോ ആരെയും ഹേർട്ട് ചെയ്യാത്ത രീതിയിലാണ് ഞാൻ ഗെയിം കളിച്ചത്. അത്രേ ഉള്ളൂ.
ശൈത്യക്ക് ഇപ്പോൾ ഏറ്റവും വിന്നറാവുമെന്ന് വിചാരിക്കുന്ന ഒരു ആരെങ്കിലും ഉണ്ടോ അതിനകത്ത് ബിഗ് ബോസിൽ?
ഈ ടോപ്പ് 5-ൽ എത്താൻ
ടോപ്പ് 5-ല് അല്ലെങ്കിൽ ടോപ്പ് 5-ൽ ടോപ്പ് 5-ലെത്തണ
അങ്ങനെ വെച്ചാൽ എനിക്കറിയില്ല. നിങ്ങൾ കാണുന്നുണ്ടല്ലോ ടോപ്പ് 5-ല് എല്ലാവരും നല്ല ഗെയിം കളിക്കുന്നുണ്ട്, നല്ല ഗെയിമേഴ്സ് ആണ്.
എന്നാലും
അവരവരുടേതായിട്ടുള്ള രീതിയിൽ പല പ്ലാനിങ്സും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
നന്നായി കളിക്കുന്നുണ്ടെന്ന് തോന്നിയ ആരെങ്കിലും?
അപ്പോൾ അങ്ങനെ എനിക്ക് പറയാൻ പറ്റൂല, എല്ലാവരും നല്ല ഗെയിമേഴ്സാണ്.
ഈ അനുമോളെ പ്രകടനത്തെ എങ്ങനെയാണ് വിലയിരുത്തുന്നത് ബിഗ് ബോസിലെ?
അനുമോളോ?
എനിക്കറിയില്ല, ഞാൻ അതിനെപ്പറ്റി ഒന്നും സംസാരിക്കുന്നില്ല, അത്രേ ഉള്ളൂ.
അനുമോളായിട്ടുള്ളൊരു കൂട്ടുകെട്ടിനെ കുറിച്ചിട്ട് ഇപ്പോൾ കുറ്റബോധം തോന്നുന്നുണ്ടോ ശൈത്യക്ക്?
ഇല്ലില്ല ഇല്ലില്ല.
ഇല്ല.
അതൊരു ഗെയിമായിട്ടാണോ?
അതൊരു അല്ല, അത് അനുമോളുടെ ട്രാപ്പിൽ ശൈത്യ കുടുങ്ങിയതാണോ ഇനി അത് അല്ല, അതൊരു ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള
എനിക്ക് ആക്ച്വലി അതിനെപ്പറ്റി സംസാരിക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ല.
താല്പര്യമില്ല. ഓക്കെ. അപ്പോൾ ഈ ബിഗ് ബോസിൽ പോയി മുന്നേ ഉള്ള ശൈത്യ ആയാലും അത് കഴിഞ്ഞിട്ടുള്ള ശൈത്യക്ക് എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവുക? എന്നുവെച്ചാൽ ഒരു ഗെയിം ഷോ ആണല്ലോ, അത് പല രീതിയിൽ നമ്മളെ ചേഞ്ചസ് വന്നിട്ടുണ്ട്.
അതെ, കുറേ ചേഞ്ചസ് ഉണ്ടായിട്ടുണ്ട്. കുറേയൊക്കെ സ്ട്രഗിൾ ചെയ്തു അവിടെ. ഏഴിൻ്റെ പണി നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമല്ലേ. അപ്പോൾ പണിപ്പുരയായിരുന്നു ഏറ്റവും മെയിനായിട്ടുള്ളൊരു സ്ട്രഗ്ലിങ് സംഭവം. അപ്പോൾ അതിൽ നിന്ന് എങ്ങനെ ലൈഫിൽ ഒരു മിനിമലായിട്ട് ജീവിക്കാൻ പറ്റും എന്ന് പഠിച്ചു. അങ്ങനെ
ബിഗ് ബോസിലുണ്ടായ തിരിച്ചറിവ് എന്താ? ബിഗ് ബോസിലൊരു പോയ ഇത്ര ആൾക്കാരെ കണ്ടു.
ജെനുവിനായിട്ട് നിൽക്കുക, നല്ലൊരു ഹ്യൂമാനിറ്റി കീപ്പ് ചെയ്യുക.
ഉം. ഉം.
അവിടെ പലർക്കും ഇല്ലാത്തൊരു സാധനം അതാണ്.
ആ
ഫേക്കായിട്ട് നിൽക്കാതിരിക്കുക, അത്രേ ഉള്ളൂ. റിയൽ ആയിട്ട് നിൽക്കുക.
വൈൽഡ് card entry വന്ന
Big ബോസിന് ഒരു നല്ല സൗഹൃദത്തിന്റെ ഒരു പേര് പറയുകയാണെങ്കിൽ ആരുടെ ഒരു പറയും?
ആ ചോദിക്കാം, സംസാരിക്കട്ടത്.
മീൻസ് നല്ലൊരു സൗഹൃദം ആരുമായിട്ടായിരുന്നു?
അവിടെ ആദില നൂറ അവർ ജെന്യുവൻ ആണ്, നല്ല ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ബിൻസി നല്ലൊരു ഗെയിമറായിരുന്നു, നല്ല ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ
ആദില നൂറ വിൻ ചെയ്യാൻ ചാൻസ് ഉണ്ടോ?
മേ ബി അവർ നല്ലതായിട്ട് കളിക്കുന്നുണ്ട്, നല്ല ഫയറിൽ തന്നെ വരുന്നുണ്ട്. നൂറ ആണെങ്കിലും ഇപ്പം നല്ല രീതിയിൽ ഗെയിം കളിച്ച് വരുന്നുണ്ട്.
ഹൗസിന്റെ പുറത്തേക്ക് പോകണമെന്ന് പറയുന്നുണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക്,
ഈ
അത് ചേച്ചിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്.
അതുകൊണ്ടാണ്
ഫിസിക്കൽ അസോൾട്ട് ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഈ അശ്ലീല ഭാഷ സംസാരിക്കുന്ന ആൾക്കാർ ഇപ്പോഴും ബിഗ് ബോസിൽ നിലനിൽക്കുന്നുണ്ട്.
ഓക്കെ,
അപ്പോഴും ഈ ശൈത്യനെ എവിക്ഷൻ ചെയ്തതിനോട് യോജിക്കുന്നുണ്ടോ? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സൊസൈറ്റി കൊടുക്കുന്ന ഒരു ഗെയിം എന്ന് പറഞ്ഞിട്ട് അതിന് നിൽക്കുന്ന കണ്ടസ്റ്റന്റ് പോലും ഇപ്പോൾ ഒരു രീതിയിലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരാണ്. കാരണം പല രീതിയിലും ആളുകളെ ചീത്ത പറയുന്നു, വേറൊരു രീതിയിൽ സമൂഹത്തിലേക്ക് കുറേ കുറേ.
എനിക്ക് അങ്ങനെയുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ എവിക്റ്റ് ആയിക്കോളും.
ആ
അത് അതിനെപ്പറ്റി സംസാരിക്കില്ല.
അതുപോലെ തന്നെ അനുമോള് പറയണ്ടായി ശൈത്യം പിന്നിൽ നിന്ന് കുത്തിന്ന് പറയണ്ടായി. അപ്പൊ ആ ഒരു കോൺവെർസേഷൻ
അത് നിങ്ങൾക്ക് പിന്നീട് മനസ്സിലാവും ആരാണ് പിന്നിൽ നിന്ന് കുത്തുന്നതെന്നുള്ളത്.
ഈ അനുമോൾ ഡ്രാമ കളിക്കാന്ന് ഏത് ഷോറൂം ഒരാൾക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ് ബിഗ് ബോസിലുള്ള കാര്യം.
ഇനിയും വരും ദിവസങ്ങളിൽ മനസ്സിലായിക്കോളും. എനിക്ക് ആക്ച്വലി ആ ഒരു വ്യക്തിനെ പറ്റി സംസാരിക്കാൻ താല്പര്യമില്ല, അതുകൊണ്ടാണ്.
Okay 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 okay.
so അത്രയേ ഉള്ളൂ. അപ്പോൾ thank you so much എല്ലാവരും വന്നത്.
ജിസേലിനെ കുറിച്ചിട്ട് കൂടി പറയാമോ?
ജിസേൽ അടിപൊളിയാണ്, നല്ലൊരു ഹ്യൂമൻ ബീങ് ആണ്.
എല്ലാരും അടിപൊളിയാണ്.
അവിടെ ജെന്യൂനായിട്ട് ശൈത്യക്ക് ജെന്യൂനായിട്ട് കണ്ട ഒരു കണ്ടസ്റ്റന്റ് ആരായിരുന്നു ശൈത്യ?
എല്ലാവരും അടിപൊളി, എല്ലാവരും നല്ല ഗെയിമേഴ്സ് ആണ്. അത് അങ്ങനല്ല, ഞാൻ തന്നെയായിരുന്നു ജെനുവിൻ, വേറെ ആരും അവിടെ ജെനുവിൻ അല്ല.
Okay, thank you.
എല്ലാവരും അവരുടേതായിട്ടുള്ള ഗെയിം പ്ലാനിങ്ങും സ്ട്രാറ്റജിയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ശൈത്യയുടെ കണ്ണിൽ ആര്യൻ ജിസേലും തമ്മിൽ എന്താ അവസ്ഥ?
നല്ലൊരു ഫ്രണ്ട്ഷിപ്പ്.
അത്രേ ഉള്ളൂ.
യെസ്.
അനുമോൾ പറഞ്ഞ പോലത്തെ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു.
ഇല്ല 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 ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
അനുമോള് കള്ളത്തരം പറഞ്ഞോ?
അതെനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല.
അനുമോളുടെ കരച്ചിൽ ഒറിജിനാലിറ്റി ഉള്ളതാണോ അതോ?
അതാ ഞാൻ പറഞ്ഞത്, ഇനി നിങ്ങൾക്ക് വരും ദിവസങ്ങളിൽ മനസ്സിലായിക്കോളും അത് റിയൽ ആണോ ഫേക്ക് ആണോ
Bigg Boss കണ്ട്
അവർ ചെയ്ത ഒരു ഡെമോൺസ്ട്രേഷൻ ഉണ്ടല്ലോ, അത് തെറ്റായി പോകുന്നത് തോന്നുന്നു.
എന്നുള്ളത്.
ആ വാ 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 വാ, മതി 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 മതി.
അത് അതിനെപ്പറ്റി ഇനി സംസാരിക്കാൻ താല്പര്യമില്ല, അത്രേ ഉള്ളൂ.
പിന്നെ പിന്നെ എല്ലാവർക്കും തരും, പിന്നെ നൽകാം.
ഈ ബിഗ് ബോസ് ചരിത്രത്തിലൊരു സദാചാര സ്ത്രീക്ക് ഏറ്റവും കൂടുതൽ പട്ടം കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളുടെ ഒരു ഇതായിരിക്കും.
കൊടുക്കോ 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 കൊടുക്ക. വേണ്ട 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 വേണ്ട.
അപ്പൊ അതിനോടൊക്കെ
ഇനി എന്ത് പറഞ്ഞു?
അല്ല, ഇനി സംസാരിച്ചു കഴിഞ്ഞാൽ അത് വേറെ
ആ, അതെ അതെ, വേണ്ട വേണ്ട.
നമുക്ക് പിന്നെ സംസാരിക്കാം.
ഇതാവും, അതുകൊണ്ട്
ശരി,
ആ, കാരണം എന്താ അറിയാമോ, ഒന്നാമത് സ്ട്രെസ് കൂടിയിട്ടിരിക്കുക.
ഞാനിപ്പോ കുറച്ച് സ്ട്രെസ്സും കാര്യങ്ങളും.
okay okay, thank you.
അപ്പൊ thank you so much, എല്ലാവരും കാണാൻ പറ്റും.
എല്ലാരും കാണാം, വീണ്ടും എല്ലാരും കാണാം കേട്ടോ.
All the best.
Okay, bye.